എന്നറിയലിനെ ഇഷ്ടപ്പെടുകയില്ല. അതേ സമയത്ത് വാസിലീങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ട് മുഖമുണ്ടായിരിക്കും. ഒന്ന്, ആൾക്കാരൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവും. അതേ സമയത്ത് ഇലാഹുമായി അടുത്ത ഒരു മുഖമുണ്ടായിരിക്കും. അതാണ് വാസിലീങ്ങളുടെ പ്രത്യേകത. നാല് കുത്തുബുകളും വാസിലീങ്ങളാണ്. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന് എല്ലാ കാര്യങ്ങളിലും ജനങ്ങളോടൊപ്പമുണ്ട്. അതോടൊപ്പം ഔലിയാക്കളുടെ നേതാവാണ്. കച്ചവടത്തിനുണ്ട് മൂപ്പര്. 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായി ചരക്കു കപ്പലുണ്ടായിരുന്ന മുതലാളിയാണ്. ഹോൾസെയിൽ കച്ചവടക്കാരനായിരുന്നു മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു. ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു എല്ലാ കാര്യങ്ങളിലും ജനങ്ങളോടൊപ്പം പങ്കുചേരാറുണ്ടായിരുന്നു. അഹമ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു എല്ലാ വിഷയങ്ങളിലും ജനങ്ങളോടൊപ്പം പങ്കുചേരുന്നതോടൊപ്പം അവർക്ക് ഉന്നതമായൊരു മഖാമ് വേറെയുണ്ടായിരുന്നു. അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു അൻഹു എല്ലാ വിഷയങ്ങളിലും ജനങ്ങളോടൊപ്പം പങ്കുചേരുന്നതോട് കൂടെ അവർക്ക് ഔലിയാക്കൾക്കിടയിൽ മറ്റൊരു മുഖമുണ്ടായിരുന്നു. മമ്പുറം സയ്യിദ് അലവി മൗലദ്ദവീല റളിയല്ലാഹു അൻഹു എല്ലാ വിഷയങ്ങളിലും ആൾക്കാരൊപ്പമുണ്ട്. പള്ളിപ്പണിക്കുണ്ട് മൂപ്പര്, പിരിച്ചാണ്ട്, പെരേ കൂടെ കയറാണ്ട്, എല്ലാറ്റിനുണ്ട്. അതേ സമയത്ത് ഔലിയാക്കളിൽ വലിയ മക്കാമുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവില്ല. ചികിത്സക്കുണ്ട് മൂപ്പര്. എന്തേലും ആൾക്കാർക്ക് പറയാനുണ്ടെങ്കിൽ ചെന്ന് പറയാനുണ്ട്, അതിന് പരിഹാരം നിർദ്ദേശിക്കാനുണ്ട്, എല്ലാം. മമ്പ്രതങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവം താരീഖിലുണ്ട്. തിരുരങ്ങാടിയിലെ പുഴക്കരയിലേക്ക് വസ്ത്രങ്ങൾ അലക്കാൻ വേണ്ടി കൊണ്ടുവച്ച് കൊടുത്തിരുന്ന ഒരാളുണ്ടായിരുന്നു അത്രേ. സ്ത്രീകള് പുഴയിലേക്ക് വസ്ത്രം അലക്കാൻ വേണ്ടി പോകുമ്പോ വലിയൊരു തുണി വിരിച്ചിട്ട് അലക്കാനുള്ള സാധനങ്ങളൊക്കെ അതിലിട്ടിട്ട് ആ തുണി ഇങ്ങനെ കെട്ടിങ്ങാണ്ട് കോലായ്മ ചേറ്റമ്പടിമ വെച്ചാൽ മതി, മുന്നിലുള്ള തിണ്ടുമ്മ വെച്ചാൽ മതി. മൂപ്പരത് എടുത്തിട്ട് പുഴക്കര കൊണ്ടുവച്ച് കൊടുക്കും. തിരുമ്പല് കഴിഞ്ഞാൽ കെട്ടാക്കിയിട്ട് അവിടെ തന്നെ വെച്ചാൽ മതി. ആ എടുത്തുങ്ങാണ്ട് പെരയിൽ കൊടുത്തു കൊടുക്കും. അങ്ങനെ ഒരാളുടെ സ്ഥിരമായിട്ട് അങ്ങനെ പെണ്ണുങ്ങൾക്ക് ആദ്യാദ്യമൊക്കെ ഒരു ഗൗരവം ഉണ്ടാവും, പിന്നെ പിന്നെ തമാശ പോലെ. തുടക്കത്തിൽ അങ്ങനെ ഉഷാറായി, കാരണം കുറച്ച് കഴിയുമ്പോൾ തമാശ ആവും. അങ്ങനെ ആദ്യം കുറച്ച് ഗൗരവത്തിൽ കണ്ടിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ കളിയാക്കിറങ്ങി, തമാശയായി ആൾക്കാർക്ക്. ഈ തിരുമ്പുന്നതിന് വലിയൊരു ഫതിലുണ്ട് എന്നാണ് അലക്കണേ. പഴയകാലത്തൊക്കെ ഉസ്താദ്മാര് മുത്താലിമീങ്ങളെ കൊണ്ട് തുണി കുപ്പായം തിരുമ്പിച്ചിരുന്നു.
എന്താ? അഹങ്കാരം പോകാൻ ഏറ്റവും നല്ലൊരു പരിഹാര മാർഗമാണ് തുണികുപ്പായം തിരുമ്പല് എന്നാണ്. കിബിറ് പോവാൻ, അഹങ്കാരം പോവാൻ നല്ലതാണ് എന്നാണ്. ഭൂമിയിലെ ഏറ്റവും ശറഫുള്ള ഒരു വസ്തുവാണ് അത്രേ അലക്ക് കല്ല്, തിരുമ്പണ കല്ല്. ഭൂമിയിൽ വലിയ ശറഫുള്ള സാധനമാണെന്നാണ്. എല്ലാ മനുഷ്യരുടെയും ആളുകൾ അറിയരുത് എന്നാഗ്രഹിക്കുന്ന ഐബുകളെ കഴുകിക്കളയുക എന്നതാണ് അലക്കുകല്ലിന്റെ പ്രത്യേകത. ഞമ്മക്ക് ഉണ്ടാവേണ്ട ചില ഗുണങ്ങളുണ്ട്. ഒന്ന്, തിരുമ്പണ കല്ലിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും വേണമെന്നാണ്. രണ്ടാമത് മണ്ണിന്റെ പ്രത്യേകത എല്ലാവർക്കും വേണമെന്നാണ്. പിന്നെന്നാ അൽക്കഫേരെ നായിന്റെ പ്രത്യേകത എല്ലാവർക്കും വേണമെന്നാണ്. അങ്ങനെ കുറെ സാധനങ്ങൾ നമുക്ക് വേണ്ടതുണ്ട്. ഒരിക്കൽ അല്ലാമ ശിബിലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു ശബ്ദം കേട്ടു, യാ ശിബിലി കുൻ മിസ്ലി, ശിബിലി നിങ്ങൾ എന്നെ പോലെയാകണം കേട്ടോ എന്നൊരു ശബ്ദം കേട്ടു. അല്ലാമ ശിബിലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ തെരഞ്ഞു നോക്കി, ആരൊക്കെ വർത്തമാനം പറയണത്, ആരും കാണാനില്ല. അപ്പൊ മൂപ്പര് വിചാരിച്ചു എനിക്ക് തോന്നിയതേക്കാരെന്ന് കരുതിയിട്ട് മൂപ്പര് പിന്നെ നടന്നു. കുറേ കൂടി മുന്നോട്ട് പോയപ്പോ രണ്ടാമതും കേട്ടു, യാ ശിബിലി കുൻ മിസ്ലി, ശിബിലി നിങ്ങൾ എന്നെ പോലെയാവണം. അപ്പോഴും മൂപ്പര് തെരഞ്ഞു നോക്കി, ആരാ ഈ പറയണത്, ആരുമില്ല. വീണ്ടും പോയപ്പോൾ മൂന്നാമതും കേട്ടു, യാ ശിബിലി കുൻ മിസ്ലി, ശിബിലി നിങ്ങൾ എന്നെ പോലെയാവണം. അപ്പോൾ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കാലിന്റെ അടിയിൽ നിന്ന് മണ്ണായിരുന്നു അത്രേ സംസാരിച്ചത്. ഭൂമി സംസാരിച്ച ആളാണ് മഹാനായ സയ്യിദ്ന അല്ലാമ ശിബിലി റളിയല്ലാഹു അൻഹു. എന്താ ഭൂമിയുടെ പ്രത്യേകത? എല്ലാ മനുഷ്യരുടെയും എല്ലാ ഐബുകളെയും മറച്ചു വെക്കുന്നു എന്നതാണ് ഭൂമിയുടെ പ്രത്യേകത. ഭൂമി അറിയാതെ ഒരാളും കണ്ടുപിടിച്ചൂല, ഭൂമി അറിയാതെ ഒരാളും ചീട്ടെടുക്കൂല, ഭൂമി അറിയാതെ ആരും കളവ് പറയില്ല, ഭൂമി അറിയാതെ ആരും ഗീബത്ത് പറയില്ല, ഭൂമി അറിയാതെ ഒരു കാര്യവും ആരും ചെയ്യൂല. പക്ഷെ ഇന്ന് വരെ ഭൂമി അതാരോടും പറഞ്ഞിട്ടില്ല എന്നതാണ് ഭൂമിയുടെ പ്രത്യേകത, മറച്ചു വെക്കാനുള്ള കഴിവ്. ഒരാളാരും കാണാതെ ഒഴിഞ്ഞൊരു സ്ഥലത്ത് പോയിട്ട് മറക്കിരുന്നു എന്ന് വിചാരിക്കാം. മലമൂത്ര വിസർജനത്തിന് ഒരു ഒഴിഞ്ഞ സ്ഥലം ഒരാൾ ഉപയോഗിച്ചു. പിറ്റേ ദിവസം ഒരാള് ആ വഴിക്ക് നടന്നു പോയി നോക്കിയാല് ആരും കാണാതെ മറക്കിയിരുന്നല്ലേ എന്ന് കരുതിയിട്ട് ഭൂമി അതിന്റെ മേലെ കുറച്ച് മണ്ണിട്ടാണ്ട് അടിക്കാക്കിയിട്ടുണ്ടാവും. ഇതാണ് ഭൂമിയുടെ പ്രത്യേകത എന്നാണ്, മറച്ചു വെക്കാനുള്ള കഴിവ്.
അതുകൊണ്ട് ഭൂമിയുടെ പ്രത്യേകത നമുക്കുണ്ടായിരിക്കണം, മറച്ചു വെക്കാനുള്ള കഴിവ്. നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കഴിവ്, ആർക്കെങ്കിലും എന്തെങ്കിലും കുറ്റം കുറവുണ്ടെങ്കിൽ അതൊക്കെ കണ്ടുപിടിച്ച് നാലാളോട് പറഞ്ഞാലേ സമാധാനമുള്ളൂ എന്നതാണ്. നാലാളുകൾ കണ്ടു നിൽക്കെ ഒരാൾ ചെയ്താൽ മാത്രം പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരു തെളിവുമില്ലെങ്കിൽ പോലും വാട്സപ്പിൽ ഷെയർ ചെയ്യാൻ ഒരു മടിയുമില്ലാത്തവരായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. പിന്നൊന്ന് വേണ്ടത് അലക്കുകല്ലിന്റെ പ്രത്യേകതയാണ് എന്നാണ്. അലക്കുകല്ലിന്റെ പ്രത്യേകത, ആൾക്കാർ കാണാൻ പറ്റാത്ത എന്തെങ്കിലും ആരുടെങ്കിലും തുണിയിലും കുപ്പായത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോ അത് ആരും കാണണ്ട, ഞാൻ മാത്രം അറിഞ്ഞാൽ മതി എന്ന് കരുതി കണ്ടത് തിരുമ്പിക്കളയും എന്നുള്ളതാണ്, അലക്കിക്കളയും. അതുകൊണ്ട് അലക്കുക എന്നത്, തിരുമ്പുക എന്ന് പറഞ്ഞത്, അലക്ക് മെഷീൻ ഓണാക്കുക എന്ന് പറഞ്ഞത് വലിയ പുണ്യമുള്ള അമലാണ്. മുൻകാലത്ത് ഉസ്താദുമാരൊക്കെ കുട്ടികളെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കാറുണ്ടായിരുന്നു എന്നാണ്. ഏതായാലും മമ്പുറത്തെ തങ്ങളെ കാലത്ത് അലക്കാൻ കൊണ്ടുവച്ചു കൊടുക്കുന്ന ഒരാളുണ്ടായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് പരിഹാസമായി. തിരുരങ്ങാടി പള്ളിയിൽ ഒരിക്കൽ ജുമുഅ നിസ്കാരത്തിന് മമ്പുറം സയ്യിദ് അലവി മൗലദ്ദവീല റളിയല്ലാഹു അൻഹു വന്നു. ജുമുഅ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, ഇന്ന് സുബഹി നിസ്കാരത്തിന് പരിശുദ്ധമായ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ പങ്കെടുത്ത ഒരാൾ സദസ്സിലുണ്ട്, അയാൾ എഴുന്നേറ്റ് നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ആരും നീച്ചില്ല, ആരും നീച്ചില്ല. രണ്ടാമതും മൗലദ്ദവീല പറഞ്ഞു, ഇന്ന് സുബഹി ജമാഅത്തിന് പരിശുദ്ധമായ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ പങ്കെടുത്ത ഒരാൾ ഈ സദസ്സിലിരിക്കുന്നുണ്ട്, അയാൾ എഴുന്നേറ്റ് നിൽക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആരും നീച്ചില്ല. മൂന്നാമത് പറഞ്ഞു, ഇന്ന് സുബഹി ജമാഅത്തിന് മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ പങ്കെടുത്ത ഒരാൾ ഈ സദസ്സിലുണ്ട്, അയാൾ എഴുന്നേറ്റ് നിന്നില്ലെങ്കിൽ അയാളുടെ വിലായത്തിനെ ഞാൻ എടുത്തു മാറ്റുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ തിരുമ്പാൻ കൊണ്ടു കൊടുക്കുന്ന ആൾ എഴുന്നേറ്റ് നിന്നു എന്നാണ് ചരിത്രം. തിരുമ്പാൻ കൊണ്ട് കൊടുക്കുന്ന ആൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അവിടെ നിന്ന് എന്നെ വഷളാക്കരുത്, എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വാന്ന് പറഞ്ഞു. എന്നിട്ടൊരു വാതിൽ തുറന്നിട്ട് അതിന്റെ അപ്പുറത്തേക്കാക്കിയിട്ട് വാതിലടച്ചു എന്നാണ്. പിന്നെ ആരും കണ്ടിട്ടില്ല. സാധാരണ ഒരു വാതിൽ, പള്ളിയുടെ ഒരു വാതിലും തുറന്നുകൊണ്ട് അപ്പുറത്തേക്കാക്കി എന്നാണ് വാതിലടച്ചതാണ്, പിന്നെ ആരും കണ്ടില്ല എന്നാണ്. അപ്പൊ ഔലിയാക്കളുടെ കൂട്ടത്തിൽ പല ആൾക്കാരുണ്ട്. ഒരാൾ വലിയാണെന്ന് അയാൾക്കും അറിയാം, മറ്റുള്ളവർക്കും അറിയാം, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഒരാൾ വലിയാണെന്ന് മറ്റുള്ളവർക്കറിയാം, അയാൾക്കറിയില്ല, അങ്ങനെയുള്ളവരുണ്ട്.
വലിയാണെന്ന് അയാൾക്കറിയാം, മറ്റുള്ളവർക്കറിയില്ല. അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഒരാൾ വലിയാണെന്ന് ആർക്കും അറിയില്ല, അങ്ങനത്തെ ആളുകളുമുണ്ട്. 40 മുഅ്മിനീങ്ങൾ കൂടിയിടത്ത് ദുആക്ക് ഇജാബത്തുള്ള ഒരാളുണ്ടായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾക്കും അറിഞ്ഞോളണമെന്നില്ല, മറ്റുള്ളവർക്കും അറിഞ്ഞോളണമെന്നില്ല. അപ്പൊ ആർക്കും അറിയാത്ത ഔലിയാക്കന്മാരുണ്ട്, അവനാൻ അറിയണ ഔലിയാക്കന്മാരുണ്ട്, വേറുള്ളവർക്ക് അറിയണ ഔലിയാക്കന്മാരുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന ഔലിയാക്കന്മാരുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന ഔലിയാക്കന്മാരെയാണ് വാസിലീങ്ങൾ എന്ന് പറയുന്നത്. എല്ലാ സഹാബത്തും വാസിലീങ്ങളായ ഔലിയാക്കളാകുന്നു എന്നാണ്. എല്ലാ അമ്പിയാക്കളും വാസിലീങ്ങളായ ഔലിയാക്കളാണ്. എല്ലാ സഹാബത്തും വാസിലീങ്ങളായ ഔലിയാക്കളാണ്. അതുകൊണ്ട് എല്ലാ കാലഘട്ടത്തിലും ഔലിയാക്കന്മാരുണ്ടാവുന്നതാണ്. എല്ലാ കാലത്തും ഖിയാമത്ത് ഒന്നാം തീയതി സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെയും ഔലിയാക്കന്മാരുണ്ടാവുമെന്നാണ്. ഔലിയാക്കന്മാരുടെ നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. എല്ലാ കാലത്തും കുത്തുബുകൾ ഉണ്ടാവുമെന്നാണ്. എല്ലാ കാലത്തും കുത്തുബീങ്ങളുണ്ടാവും. അതുകൊണ്ട് ഔലിയാക്കന്മാരില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരിക്കില്ല. ഔലിയാക്കന്മാർക്ക് നേതൃത്വം കൊടുക്കുന്ന 7 വൻകരയിലേക്ക് നിശ്ചയിക്കപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് ഔതാദുകൾ എന്ന് പറയുന്നു. ഔലിയാക്കളുടെ കൂട്ടത്തിൽ ശരീഅത്തിന്റെ ഇൽമുകളിൽ നന്നായി അവഗാഹമുള്ള ചില ആളുകളുണ്ടായിരിക്കും. അവർക്ക് അബ്ദാലന്മാർ എന്ന് പറയുന്നു. ഇങ്ങനെ ഔലിയാക്കന്മാർ ഒരുപാട് കാറ്റഗറി ഉണ്ട്, അവർക്ക് ഒരുപാട് പേരുകളും ഉണ്ട്. എല്ലാ കാലത്തും ഔലിയാക്കൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളുണ്ടാവും. അവർക്ക് കുത്തുബുകൾ എന്ന് പേര് പറയും. ഈ കാലത്തും ഉണ്ടാവും, ഇന്നും ഉണ്ടാവും. 2023 ഡിസംബർ മാസം 21-ാം തീയതിയും ലോകത്ത് ഔലിയാക്കന്മാരുണ്ടാവും. ഖിയാമത്ത് നാൾ ഒന്നാം തീയതി സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നത് വരേക്കും ലോകത്ത് ഔലിയാക്കന്മാരുണ്ടാവും. അതുകൊണ്ട് സ്വാലിഹീങ്ങളായ ആളുകളെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അവരെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം.